മനസ്സ് നൊന്തു വിളിക്കുന്നവരുടെ അരികിലേക്ക് ഓടിയെത്തി ചേർത്ത് പിടിക്കുന്ന സ്നേഹമാണ് ഗുരുവായൂരപ്പൻ. തൻ്റെ ഭക്തർ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് വിളിച്ചാലും ഭഗവാൻ കേൾക്കും. ആശ്രയമില്ലാത്തവർക്ക് അഭയം നൽകുന്ന ആ കാരുണ്യമൂർത്തിയുടെ ഭക്തവാത്സല്യത്തിൻ്റെ കഥകൾ എത്ര പറഞ്ഞാലും തീരില്ല. ഗുരുവായൂരിൽ തൊഴാനായി വരി നിൽക്കുന്ന ഓരോ ഭക്തർക്കും പറയാനുണ്ടാവും കണ്ണൻ്റെ സ്നേഹത്തിൻ്റെ കഥകൾ. ഒരു കൃഷ്ണാനുഭവമെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. എല്ലാവരുടെയും ജീവിതം ഒരുപോലെ ആയിരിക്കില്ല. അനുഭവങ്ങളും വ്യത്യാസമാണ്. എല്ലാ വഴികളും അടയുമ്പോൾ, ഇനി ആശ്രയിക്കാൻ ആരുമില്ലാതെയാകുമ്പോൾ മനസ്സ് നൊന്ത് വിളിക്കുന്ന പേരാണ് കണ്ണൻ. എൻ്റെ ഗുരുവായൂരപ്പ എന്ന് ഹൃദയം നൊന്ത് വിളിക്കുമ്പോൾ ആ വിളി കേൾക്കാൻ ഓടിയെത്താൻ ഏത് പാതിരാത്രിയിലും ഒരു ഉണ്ണിയുണ്ട് അങ്ങ് ഗുരുവായൂരിൽ. ആ ഉണ്ണിക്ക് തൻ്റെ എല്ലാ ഭക്തരും ഒരുപോലെയാണ്. എല്ലാവരുടെ സന്തോഷത്തിലും സങ്കടങ്ങളിലും ആ ഉണ്ണി കൂടെയുണ്ടാവും. നാരായണനെന്നോ വാസുദേവനെന്നോ കേശവനെന്നോ അച്യുതനെന്നോ പല പേരുകളിൽ ഭക്തർ ആ ഉണ്ണിയെ വണങ്ങുന്നു. ചിലർക്ക് കണ്ണൻ കുസൃതി കാട്ടുന്ന മകനാണ്, മറ്റു ചിലർക്ക് ജീവിതത്തിൻ്റെ രക്ഷകനാണ്, വേറെ ചിലർക്ക് കൈപിടിച്ചു നടത്തുന്ന വഴികാട്ടിയാണ്. നമ്മുടെ മനസ്സിലുള്ള രൂപത്തിൽ കണ്ണൻ നമ്മോടൊപ്പമുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൃഷ്ണാനുഭവം. ഗുരുവായൂരപ്പൻ്റെ വലിയ ഭക്തയായ ഒരു അമ്മയുടെ ജീവിതത്തിൽ ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഒരു കൃഷ്ണാനുഭവമാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്ന സ്ത്രീയാണ് ആ അമ്മ. ആദ്യകാലത്തൊക്കെ വലിയ ഈശ്വരഭക്തിയുള്ള ആളായിരുന്നില്ല അവർ. ജീവിതം ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഒരു കൂട്ടുകാരിയാണ് ഗുരുവായൂരിലേക്ക് ആ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയത്. ശ്രീകോവിലിനുള്ളിലുള്ള ആ ഭഗവാനോട് എല്ലാ സങ്കടങ്ങളും പറയുക, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശക്തിയുള്ളവനാണ് കണ്ണൻ. ആര് കൈവിട്ടാലും പൊന്നു ഗുരുവായൂരപ്പൻ കൈവിടില്ല, ധൈര്യമായി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തത് കൂട്ടുകാരിയാണ്. അമ്മ കൺനിറയെ കണ്ണനെ കണ്ടു. തിരക്ക് കുറഞ്ഞ ദിവസം ആയതിനാൽ നന്നായി തൊഴാൻ പറ്റി. ഭഗവാനേ എന്ന് വിളിച്ച് കണ്ണു നിറഞ്ഞ് ആ നടയിൽ നിന്നു. ഗുരുവായൂരിൽ നിന്നും തിരികെ പോരാൻ തുടങ്ങുമ്പോൾ കൂട്ടുകാരിയാണ് ജീവിതത്തിൽ ആദ്യമായി ആ അമ്മയോട് ജപമാലയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. ജപമാലയുടെ പ്രാധാന്യവും ഹരേ കൃഷ്ണ മന്ത്രവും ജപമാല ജപിക്കേണ്ട വിധവും എല്ലാം കൂട്ടുകാരി പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ആ അമ്മ ഗുരുവായൂരിൽ നിന്നും ഒരു ജപമാല വാങ്ങി, കൂടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ചെറിയ ഫോട്ടോയും. അതുമായി വീട്ടിലേക്ക് വന്നു. നിലവിളക്കിൻ്റെ അടുത്ത് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വച്ചു. എല്ലാ ദിവസവും ജപമാലയിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി.
കൃത്യമായി എല്ലാ ദിവസവും ജപമാല ജപിക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ ജീവിതത്തിൽ കുറേശ്ശെ മാറ്റങ്ങൾ വരുന്നത് അവർ മനസ്സിലാക്കി. വീടിന് ഒരു സമാധാന അന്തരീക്ഷം കൈവന്നു. ഭർത്താവ് കൃത്യമായി ജോലിക്ക് പോകുന്നു. കുട്ടികളൊക്കെ പഠനത്തിൽ മിടുക്കരാകുന്നു. സാമ്പത്തികമായി ഒരു നല്ല മാറ്റം ഉണ്ടാകുന്നു. മാത്രമല്ല, ഭർത്താവും കുട്ടികളും പ്രാർത്ഥനയിൽ കൂടെ ചേരുന്നു. കുടുംബം ഒരുമിച്ച് അവർ ഗുരുവായൂരിലേക്ക് പോയി. കരുണാമയനായ ആ കാരുണ്യമൂർത്തിയെ വണങ്ങി. പിന്നെ ഒരുപാട് തവണ അവർ ഗുരുവായൂരിലേക്ക് പോയി. ജീവിതം ഒരുപാട് മെച്ചപ്പെട്ടു. മക്കളൊക്കെ പഠിച്ച് മിടുക്കരായി സ്വന്തം കാലിൽ ജീവിക്കുന്നു. അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. ജീവിതം ഇങ്ങനെ പതിയെ പതിയെ പുരോഗമിച്ചപ്പോൾ ഒക്കെയും ആ അമ്മ ആ ജപമാല തൻ്റെ ഹൃദയത്തോട് ചേർത്തു പിടിച്ചു. സന്തോഷത്തിലും സങ്കടത്തിലും മറക്കാനാവാത്ത സാന്നിധ്യമായിരുന്നു ആ ജപമാല. സന്തോഷം വന്നാലും ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് ജപമാല എടുത്ത് ജപിക്കും. സങ്കടം വന്നാലും ജപമാല ജപിക്കും. ഒരു ദിവസം തനിക്ക് പറ്റുമ്പോഴെല്ലാം ജപമാല ജപിക്കും. എണ്ണമില്ലാത്ത അത്രയും തവണ ഇതിനോടകം ആ അമ്മ ജപമാല ജപിച്ചു കഴിഞ്ഞു. ജപമാലയെ ഗുരുവായൂരപ്പനായി ആ അമ്മ കണ്ടു. അത്രയ്ക്ക് വിശുദ്ധവും സത്യവുമുള്ള ഒന്നായി ആ ജപമാല എന്നും കയ്യിൽ കരുതി. അങ്ങനെയിരിക്കെ ആ അമ്മയുടെ ഭർത്താവ് കടുത്ത പനി ബാധിച്ച് ആശുപത്രിയിലായി. കുറച്ചു ദിവസം ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. മക്കൾക്കെല്ലാം ജോലി തിരക്കായതിനാൽ അമ്മയാണ് ആശുപത്രിയിൽ കൂട്ടിരുന്നത്. കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമായി. അടുത്ത ദിവസം വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ അറിയിച്ചു. അവർക്ക് സമാധാനമായി. ആശുപത്രി ബില്ലുകൾ അടയ്ക്കാനെല്ലാം ഓടി നടന്നത് അമ്മയാണ്. എല്ലാം റെഡിയായി. നാളെ രാവിലെ ഡോക്ടർ വന്ന ശേഷം വീട്ടിലേക്ക് പോകാം. ആ സന്ധ്യയ്ക്ക് സമാധാനത്തോടെ ജപമാല ജപിക്കാനായി അമ്മ തൻ്റെ ജപമാല നോക്കി. കയ്യിലുള്ള ചെറിയ ബാഗിലാണ് ജപമാല സൂക്ഷിക്കുന്നത്. ജപമാല കാണുന്നില്ല. വൈകുന്നേരം ബില്ലടയ്ക്കാനും മരുന്ന് വാങ്ങാനുമെല്ലാം ആശുപത്രിയുടെ പല ഭാഗത്ത് ഓടി നടന്നതാണ്. അതിനിടയിൽ എപ്പോഴോ ബാഗിൽ നിന്നും ജപമാല നഷ്ടപ്പെട്ടിരിക്കുന്നു. അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇത്രനാളും താൻ പൊന്നുപോലെ കൊണ്ടു നടന്ന ജപമാല രാവിലെയും പ്രാർത്ഥിച്ചതാണ്. തൻ്റെ അശ്രദ്ധ കൊണ്ട് അത് എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അമ്മ ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഭർത്താവ് ആശ്വസിപ്പിച്ചു. സാരമില്ല, ഇനി ഗുരുവായൂരിൽ പോകുമ്പോൾ നമുക്ക് വേറെ ജപമാല വാങ്ങിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പരമാവധി ആശ്വസിപ്പിക്കാൻ നോക്കി. പക്ഷേ അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അത് വെറുമൊരു ജപമാല മാത്രമല്ല, എൻ്റെ ഗുരുവായൂരപ്പനായിരുന്നു.
എൻ്റെ ഭഗവാനെയാണ് പാപിയായ ഞാൻ എവിടെയോ കൊണ്ട് കളഞ്ഞത്. അമ്മ കരഞ്ഞുകൊണ്ട് ആശുപത്രിയിലെല്ലാം നോക്കി നടന്നു. അമ്മയുടെ കരച്ചിൽ കണ്ട് ആശുപത്രി സ്റ്റാഫുകളും മറ്റ് രോഗികളുടെ കൂട്ടിരിപ്പുകാരുമെല്ലാം അമ്മയുടെ കൂടെ കൂടി ജപമാല നോക്കി. എങ്ങും കാണാനില്ല. കുറച്ചു നേരത്തെ തിരച്ചിലിനു ശേഷം അമ്മയെ ആശ്വസിപ്പിച്ച് എല്ലാവരും പോയി. ഒരു ജപമാലയല്ലേ, അതിനു പകരം വേറൊന്ന് വാങ്ങാമല്ലോ എന്ന് പറയുന്നവരോടൊക്കെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കത് വെറുമൊരു ജപമാല മാത്രമായിരിക്കും, പക്ഷേ എനിക്ക് അതെൻ്റെ ഗുരുവായൂരപ്പനാണ്. വിവരം അറിഞ്ഞെത്തിയ മക്കളും പുതിയ ജപമാല വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിച്ച് മടങ്ങി. ആ രാത്രി അമ്മ ഒന്നും കഴിച്ചില്ല, ഒരുപോള കണ്ണടച്ചില്ല. ആ മുറിയുടെ പുറത്ത് ഒരു കസേരയിൽ തനിച്ചിരുന്ന് നെഞ്ചുപൊട്ടി കരഞ്ഞു. എത്ര ജപമാല വേണമെങ്കിലും പുതിയത് ഇനിയും വാങ്ങാം. പക്ഷേ ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മയിൽ കൈകളിലേക്കെത്തിയ ജപമാല സാക്ഷാൽ ഗുരുവായൂർ കണ്ണൻ തന്നെയായിരുന്നു. ആ ജപമാലയിൽ ജപിച്ച ഓരോ നാമവും ഭഗവാനുള്ള തൻ്റെ അർച്ചനകളായിരുന്നു. വിശുദ്ധമായ ആ മാല കയ്യിലുള്ളതുകൊണ്ടാണ് ജീവിതം ഇത്രമേൽ പുരോഗമിച്ചത്. വിരലുകൾ കൊണ്ട് ആ മാല മുറുകെ പിടിക്കുമ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ കൈകളിലായിരുന്നു പിടിച്ചിരുന്നത്. ആർക്ക് മനസ്സിലായില്ലെങ്കിലും തനിക്കറിയാം ഭഗവാന്റെ കൈകളുടെ ശക്തി. മുന്നോട്ട് നടക്കാനുള്ള ഊർജവും വെളിച്ചവും എല്ലാം ഭഗവാനായിരുന്നു. ഓരോന്നും ഓർത്ത് ആ അമ്മ വിങ്ങി വിങ്ങി കരഞ്ഞു. നാളെ രാവിലെ തൻ്റെ ജപമാലയില്ലാതെ ഈ ആശുപത്രി വിട്ട് താൻ പോവില്ല കണ്ണാ എന്ന് പറഞ്ഞ് അമ്മ കരഞ്ഞു. കണ്ണുകളടച്ച് ഓർമ്മകളിൽ മുഴുകിയിരിക്കുന്ന അമ്മയുടെ കാതുകളിൽ ഒരു ശബ്ദം കേട്ടു. അമ്മേ, കണ്ണു തുറന്നു നോക്കൂ, ഇത് അമ്മയുടെ ജപമാല തന്നെയല്ലേ? അമ്മ പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കി. പതിനാറോ പതിനേഴോ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പയ്യൻ. ആ പയ്യൻ തൻ്റെ അടുത്തു വന്ന് നിൽക്കുന്നു. അവൻ്റെ കയ്യിൽ ഒരു ജപമാല. ആശുപത്രി ഇടനാഴിയിലെ മങ്ങിയ വെളിച്ചത്തിൽ ആ ജപമാല അമ്മ കയ്യിലേക്ക് വാങ്ങി. അമ്മയുടെ ജപമാല തന്നെയല്ലേ ഇത്? ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ ചോദിച്ചു. അമ്മ കണ്ണീർ തുടച്ച് ആ ജപമാലയും കൊണ്ട് റൂമിലേക്ക് കയറി. റൂമിലെ ബൾബിന്റെ വെളിച്ചത്തിൽ അമ്മയ്ക്ക് മനസ്സിലായി അത് തൻ്റെ ജപമാലയാണ്. ആ പയ്യന് ഈ പാതിരാത്രിയിൽ ഈ മാല എവിടുന്ന് കിട്ടിക്കാണും? പാവം, അവനത് നോക്കിയെടുത്തുകൊണ്ടുവന്നല്ലോ. അവന് നന്ദി പറയണം. അമ്മ വേഗം ഇടനാഴിയിലേക്കിറങ്ങി. അവിടെ ആരുമില്ല. കുറേ നേരം അമ്മ അവിടൊക്കെ നോക്കി. ആരെയും അവിടെങ്ങും കാണാനില്ല. ജപമാല കൊണ്ടു തന്നിട്ട് ആ കുട്ടി എങ്ങോട്ടോ പോയി. എങ്ങും അവനെ കാണാതെ അമ്മ നിരാശയോടെ തിരിച്ച് റൂമിലേക്ക് വന്നു. സമയം നോക്കി. മൂന്ന് മണി.
പുലർച്ചെ മൂന്ന് മണി. ഈ സമയത്ത് തൻ്റെ ജപമാലയുമായി വന്നത് ഗുരുവായൂരിലെ ആ ഉണ്ണി തന്നെയാണ്. അമ്മ തൻ്റെ ഭർത്താവിനോട് വിവരം പറയുമ്പോൾ വിശ്വസിക്കാനാകാതെ അദ്ദേഹം ചോദിച്ചു, ശരിക്കും നീ ആ കുട്ടിയെ കണ്ടോ? അതിനു മറുപടിയായി അമ്മ തൻ്റെ ജപമാല നെഞ്ചോട് ചേർത്തു. ഭക്തരുടെ സങ്കടം ഭഗവാന്റെ സങ്കടം കൂടിയാണ്. നമ്മുടെ കണ്ണു നിറയുമ്പോൾ ഭഗവാന്റെ കണ്ണും നിറയും. നമ്മുടെ സന്തോഷങ്ങളിൽ ഭഗവാനും സന്തോഷിക്കും. അതാണ് ഗുരുവായൂരപ്പൻ. ആ സ്നേഹത്തിൻ്റെ പേരാണ് ഗുരുവായൂരപ്പൻ. സന്തോഷത്തിലും സങ്കടത്തിലും ചേർത്ത് നിർത്തുന്ന ആ കാരുണ്യമൂർത്തിക്ക് നമുക്ക് നൽകാനുള്ളത് ഭക്തി മാത്രമാണ്. കണ്ണന് വേണ്ടുന്നതും അതുതന്നെയാണ്. എല്ലാവർക്കും ഗുരുവായൂരിലെ ആ കാരുണ്യമൂർത്തിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. നല്ല നല്ല കൃഷ്ണാനുഭവങ്ങളുണ്ടാകട്ടെ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഗുരുവായൂരപ്പൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള മഹാപുണ്യം ഉണ്ടാകട്ടെ.